നീ മൗനമായിരിക്ക, കർത്താവ് നിനക്കായി യുദ്ധം ചെയ്യും. പ്രതിസന്ധിയിലാണോ, യുദ്ധം നേരിട്ടിരിക്കുന്ന സാഹചര്യമാണോ, ദൈവം നിന്നോട് പറയുന്നു, മൗനമായിരിക്കുക, ഭയന്ന് നിലവിളിക്കരുത്, വേദനിച്ച് കരയരുത്, ദൈവത്തിൽ തന്നെ ആശ്രയിക്കുക. കാരണം കർത്താവ് പറയുന്നു, നിനക്ക് വേണ്ടി ഞാൻ യുദ്ധം ചെയ്യും. സഹായിപ്പാൻ ആരുമില്ലെങ്കിലും കൂട്ടാളികളായി ആരുമില്ലെങ്കിലും ദൈവം നിന്നോട് കൂടെയുണ്ട്. അവൻ യുദ്ധം ചെയ്താൽ ശത്രു ചിതറിപ്പോകുവാനിടയായിത്തീരും. അതുകൊണ്ട് മൗനമായിരിക്കുന്ന നിനക്ക് വേണ്ടി യുദ്ധം നടക്കുന്നത് നീ കാണും. ആ യുദ്ധത്തിൽ ജയം നിന്റെ പക്ഷത്ത് വരും. കാരണം സർവശക്തൻ നിനക്ക് വേണ്ടി എഴുന്നേൽക്കുക. ധൈര്യത്തോടെ നീ മുമ്പിലേക്ക് പോകുക. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ.
എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ ഒലീവിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി ഏത് ഐറ്റം ആണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളതെന്ന്. നിങ്ങൾ കാത്തിരുന്ന ഐറ്റം തന്നെയാണ്. കോട്ടണില് പാനൽ കട്ട് കുർത്തിയോടൊപ്പം വിത്ത് ദുപ്പട്ടയും കൂടെ വരുന്നതാണ് കേട്ടോ. അപ്പൊ ഇത് രണ്ട് കളറിലാണ് ഇപ്പൊ നമ്മൾ റെഡി ആക്കിയിട്ടുള്ളത്. നമ്മൾ റീല് അപ്ലോഡ് ചെയ്ത സമയം തൊട്ട് തന്നെ നമുക്ക്, എനിക്കറിയത്തില്ല, ഓരോ എക്സിക്യൂട്ടീവിന്റെ ഫോണിലേക്കും വന്നിരിക്കുന്ന മെസ്സേജുകൾ എന്ന് പറഞ്ഞാൽ അത്രത്തോളമാണ്. കാരണം നിങ്ങൾക്കറിയാം, ഇതൊരു കോട്ടൺ ടോപ്പാണ്. ഈ ഒരു കോട്ടൺ ടോപ്പില് യോക്ക് പോർഷൻ നല്ല ഭംഗിയായിട്ട് മിററും ത്രെഡ് വർക്കും ചെയ്തിട്ട് സ്ലീവിൽ ഇതേപോലെ ഒരു സെന്ററിൽ ഒരു ബോർഡറും താഴെ ഭാഗത്ത് ഇതേപോലെ ഫുള്ള് ബോർഡറും ആണ് വരുന്നത്. ഇന്ന് നമ്മളൊരു ദുഃഖ വാർത്തയോടെയാണ് നമ്മുടെ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഒരു ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ആറേഴ് വർഷമായിട്ട് എന്നോടൊപ്പം ഉള്ളതാണ് നമ്മുടെ സ്റ്റാഫ് കിളി. ഇപ്പൊ വീണ്ടും നമ്മുടെ ഓഫീസിൽ ജോലി ചെയ്യുന്നുണ്ട്. അപ്പൊ കിളിയുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ നാല് മാസേ ആയിട്ടുള്ളൂ. കല്യാണ വീഡിയോയും കാര്യങ്ങളും എല്ലാം നിങ്ങൾ നമ്മുടെ റീലിൽ കൂടെയും വീഡിയോ ആയിട്ടൊക്കെ കണ്ടിട്ടുള്ളതാണ്. അപ്പൊ ഇത് ഇന്നത്തെ ഈ ഒരു ദിവസം എന്ന് പറയുന്നത് എന്താ വളരെ ബുദ്ധിമുട്ടോടെ ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പൊ കിളിയുടെ ഹസ്ബൻഡ് ഇന്നലെ വൈകിട്ട്, ഇന്നലെ നൈറ്റില് ഒരു പത്തരയ്ക്ക് ആക്സിഡന്റിൽ പെട്ട് മരിച്ചുപോയി. അപ്പോ എന്താ പറയാ, ഇന്ന് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ഈ ഒരു സമയം എന്ന് പറയുന്നത് ഇന്നലെയാണ്. അതായത് ഞങ്ങൾ തലേ ദിവസം ഷൂട്ട് ചെയ്യുന്നത്. അപ്പൊ അതവിടെയൊക്കെ പോയി വന്ന് ഒരു ഷോക്കിൽ നിൽക്കുന്നോണ്ടാണ് വീഡിയോ എടുക്കുന്നത്. കാരണം നമ്മുടെ വീഡിയോ കറക്റ്റ് സമയത്ത് അപ്ലോഡ് ആവണമല്ലോ, കാരണം ഒരുപാട് പേര് കാത്തിരിക്കുന്നതാണ്. അപ്പോൾ എങ്ങനെ അത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റും എന്ന് തന്നെ അറിയില്ല. കാരണം കിളിയെ അറിയാവുന്ന അന്ന് മുതൽ എനിക്ക് ആ പയ്യനെ അറിയാവുന്നതാണ്. അപ്പോ എന്താ പറയാ, കിളിയുടെ ആ ഒരു അവസ്ഥയും കാര്യങ്ങളൊക്കെ. അപ്പൊ കിളിക്ക് ഓർഡർ കൊടുത്തിട്ടുള്ള കസ്റ്റമേഴ്സൊക്കെ കിളിയുടെ കയ്യിൽ തന്നെയാണ് ഓഫീസ് മൊബൈൽ ഇരിക്കുന്നത്. അപ്പോൾ ഇപ്പം മെസ്സേജസ് ഒന്നും നോക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലല്ല. അപ്പോൾ നിങ്ങൾക്ക് പ്രോഡക്ട്സിന്റെ ഡീറ്റെയിലോ കാര്യങ്ങളോ ഒക്കെ അറിയണമെങ്കിൽ ഓഫീസ് നമ്പറിലോട്ട് മെസ്സേജ് ഇട്ടാലും ഡീറ്റെയിലും കാര്യങ്ങളുടെ അവൾ ഓർഡർ എടുത്ത ഫോണൊക്കെ അവളുടെ കയ്യിലാണ് കേട്ടോ. വളരെ ഇരുപത്തൊമ്പത് വയസ്സേ ഉള്ളൂ ഹസ്ബൻഡിന്. അപ്പം രാത്രി ഒരു പത്തര സമയത്താണ് K S R T C ബസ്സുമായിട്ട് scooter bike തട്ടിയതാണ്. സ്പോട്ടിൽ തന്നെ ഫുള്ള്, അതായത് എന്താ പറയുക, ഒരു സൈഡ് ഫുള്ള് പോയി. അങ്ങനെ അപ്പോൾ തന്നെ മരണപ്പെട്ടു. പിന്നെ ഇന്നലെയായിരുന്നു അതിൻ്റെ അടക്കവും കാര്യങ്ങളും ഒക്കെ. അപ്പം ഞങ്ങളെല്ലാം പോയിട്ട് വന്നിട്ട് ആണ് നമ്മൾ ആ ഒരു സിറ്റുവേഷൻ അത് കണ്ടൊരു ഷോക്കായിരിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ എൻ്റെ ഒരു നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ എവിടെ പോയാലും എന്നെ അറിയുന്ന പോലെ തന്നെ കിളിയെ അറിയുന്നവരാണ്. കല്യാണം കഴിഞ്ഞപ്പോൾ തൊട്ട് വന്നോ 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 എന്ന് ചോദിച്ചുകൊണ്ട് നിങ്ങൾ ഇരിക്കുകയാണ്. പിന്നെ ഈ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അധികം എൻ്റെ സ്റ്റാഫുകളെ വീഡിയോയുടെ മുന്നിൽ കൊണ്ടുവരാത്തത് കൊണ്ടാണ് അവളെ കാണാത്തത്. അപ്പോൾ അവൾ എൻ്റെ കൂടെ തന്നെയുണ്ട്. ഇന്നലെയും ജോലിക്ക് വന്നിട്ട് പോയതാണ്. അപ്പോൾ അതാണ് കസ്റ്റമേഴ്സ്, നിങ്ങൾ വിഷമിക്കേണ്ട. ഈ ഒരു സാഹചര്യത്തിൽ എന്തായാലും മൊബൈൽ നോക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ രണ്ടു ദിവസമൊക്കെ കഴിയണം നമ്മുടെ ഓഫീസിലേക്ക് ആ ഫോൺ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ആരെങ്കിലും സ്റ്റാഫുകൾ നോക്കും കേട്ടോ. അപ്പോൾ എന്തായാലും എന്താ പറയുന്നത്, നമുക്ക് ആ ആത്മാവിന് നിത്യശാന്തി നേര നേർന്നുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോയിലോട്ട് ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ പോകാമേ. അപ്പോൾ ഇതൊരു യെല്ലോ കളറാണ്, നല്ല ഡാർക്ക് യെല്ലോ ഷെയ്ഡാണ്. അതിലെ ആ ഒരു ബോർഡർ ഫുള്ള് മെറൂണ്. അതിൻ്റെ ദുപ്പട്ട എന്ന് പറയുന്നത് ഇങ്ങനത്തെ ദുപ്പട്ട ഇതേപോലെ എല്ലാത്തിനും മെറൂണാണ് കോമ്പിനേഷൻ വരുന്നത്. ഒറ്റ കോമ്പിനേഷനേ ഉള്ളൂ. മെറൂണിൽ ഇതുപോലെയാണ് വരുന്നത് കണ്ടോ. നല്ലൊരു പാർട്ടി വെയർ ഐറ്റം ആണ്. നമുക്ക് ഞാൻ റീലൊക്കെ എടുത്തപ്പോൾ നിങ്ങൾ കാണിച്ച് നമുക്ക് തലയിൽ കൂടി ഇടേണ്ടവർക്ക് ഇങ്ങനെ തലയിൽ കൂടി ഇടാം. കാരണം ചുറ്റിനും ഇതുപോലെ ലേസ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ. അമ്പർല ടൈപ്പാണ്. നമുക്ക് നല്ലൊരു ഫംഗ്ഷന് നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇനി അടുത്ത കളർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് അന്ന് ഞാൻ റീലിൽ കാണിച്ച ഷെയ്ഡാണ്. ഇതും ഒരു റെയർ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു എന്താ പറയാ, ഒരു ഗ്രേയിലും ഗ്രേ, ഒരു ബ്ലൂയിഷ് ഗ്രേ ആണ് വരുന്നത്. അതിൽ ഇതുപോലെയാണ് വരുന്നത്. നല്ല ഭംഗിയായിട്ട് ഫ്ലെയർ കണ്ടോ. ഇതന്ന് റീലിൽ കാണിച്ചതായത് കൊണ്ടാണ് പിന്നെ ഞാനത് വെയർ ചെയ്യാത്തത്. നല്ലൊരു കളർ കോംബോയാണ്. സ്ലീവില് ഇതുപോലെ ബോർഡർ കൊടുത്തിട്ടുണ്ട്, യോക്ക് പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. പാനൽ കട്ടാണ്, അംബർല ടൈപ്പാണ്. എക്സൽ ആൻഡ് ഡബിൾ എക്സൽ ടാഗിലാണ് വന്നിട്ടുള്ളത്. മീഡിയംകാർക്കും ലാർജുകാർക്കും ഒക്കെ എക്സൽ ടാഗിൽ വരുന്നത് എടുക്കാം. സൈസ് പറഞ്ഞാൽ ആ സൈസ് മെഷർ ചെയ്ത് തരും കേട്ടോ നമ്മുടെ സ്റ്റാഫുകൾ. അപ്പൊ ഇത് രണ്ട് കളേഴ്സാണ്, സെയിം തന്നെ ദുപ്പട്ടയാണ് അതിനോടൊപ്പം വരുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയേ ഉള്ളൂ. അപ്പൊ നമ്മുടെ ഒലീവിയയിൽ എല്ലാ കുർത്തീസുകൾക്കും ത്രീ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. പാർട്ടി വെയർ ആയാലും ഏത് ടൈപ്പ് ആണെങ്കിലും കേട്ടോ. അപ്പോൾ ഒലീവിയയുടെ എല്ലാ പ്രിയപ്പെട്ടവർക്കും അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ് ആശംസിക്കുന്നു. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ.